പേരാമ്പ്രയിൽ പുതുതായി ആരംഭിച്ച ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് vdsatheesan നിർവഹിച്ചു. ഹസ്ത നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ മാതൃകയാക്കി സംസ്ഥാന തലത്തിൽ ഇത്തരം ചാരിറ്റി സംവിധാനം ആരംഭിക്കും.
ജർമ്മൻ ഭാഷയിൽ ഹൈമാറ്റ് എന്ന് പറയും.
അതിന്റെ ആരംഭം കുറിക്കലായി ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റിനെ കാണുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഹൈമാറ്റ് എന്ന് പറയുന്ന വാക്കാണ്. ഹൈമാറ്റ് എന്ന് പറയുന്ന വാക്ക് വീടാണോ എന്ന് ചോദിച്ചാൽ വീടാണ്.
ഹസ്ത
ഹോംലി അറ്റ്മോസ്ഫിയർ ആണോ എന്ന് ചോദിച്ചാൽ അതാണ്. പക്ഷെ ഹൈമാറ്റ് എന്ന് പറയുന്ന വാക്ക് അർത്ഥപൂർണമായ വാക്കാണ്. വീടും ആ വീടിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യവും ആ ഗ്രഹാന്തരീക്ഷവും എല്ലാം കൂടി ചേർന്നൊരു വാക്കാണ് ജർമ്മനിയിലെ വാക്ക് ഹൈമാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഓരോരുത്തരുടെയും സ്വപ്നമാണ് സ്വന്തം കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ എല്ലാം ചേർത്ത് പിടിച്ച് അവർക്കൊരു വീട് ഉണ്ടാകണമെന്നുള്ളത് എത്ര വലിയ ആഗ്രഹമാണ്. ആ ഒരു വീട് ഒരിക്കലും ഉണ്ടാകില്ല എന്ന് കരുതിയവരുടെ ജീവിതത്തിലേക്ക് നമ്മളൊരു വീടിന്റെ താക്കോൽ കൊടുക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ കാണുന്ന തിളക്കം എത്രയോ വലുതാണ്. നമുക്കെല്ലാം അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. വീട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നാല് ചുവരുകളും ഒരു മേൽക്കൂരയുമുള്ള ഒരു വീട് എന്ന് പറയുന്നത് എന്തൊരു സ്വപ്നമാണ്. നമ്മുടെ ഈ വലിയ ഭൂമിയിൽ ഒരു സെന്റ് ഭൂമി സ്വന്തമായിട്ടില്ലാത്തവരുടെ സങ്കടം എത്ര വലിയ സങ്കടം. ഇനി സ്ഥലമുണ്ടായിട്ടും അവിടെ ഞാൻ പറഞ്ഞതുപോലെ ഒരു കൂര കുത്തിക്കൂട്ടാൻ കഴിയാത്തവരുടെ വിഷമം. സ്വന്തം കുഞ്ഞു.
ഹസ്ത ചെയർമാൻ മുനീർ എരവത്ത് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ യു കെ കുമാരൻ മുഖ്യ പ്രഭാഷണം നടത്തി. പാവപ്പെട്ടവർക്ക് വർഷത്തിൽ ഇരുപത് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഹസ്ത സ്നേഹവീട് പദ്ധതി D C C president advocate K Praveenkumar ഉദ്ഘാടനം നിർവഹിച്ചു. രോഗങ്ങൾ കൊണ്ട് ഉപജീവന മാർഗം നഷ്ടപ്പെട്ടവർക്ക് പെട്ടിക്കടകൾ നൽകുന്ന ജീവനം പദ്ധതി ഡോക്ടർ എം ഹരിപ്രിയ നിർവഹിച്ചു. ജീവനം പദ്ധതിയിലെ ആദ്യ പെട്ടിക്കടയുടെ താക്കോൽദാനം പ്രതിപക്ഷ നേതാവ് നിർവഹിച്ചു. എല്ലാ മാസവും ഇരുപത് കിടപ്പ് രോഗികൾക്ക് മെഡിസിൻ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ സി കെ വിനോദ് നിർവഹിച്ചു. K Balanarayanan, Sathyan Kadiyangad, R K Muneer, K Madhukrishnan, K P Ramachandran, K Imbichi Ali, K A K Tharuvai Haji, E V Ramachandran, K K Vinodan, K Pradeepan, V Alice Mathew, E Padmini, Chitra Rajan എന്നിവർ സംസാരിച്ചു. Hastha secretary O M Rajan സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കോർഡിനേറ്റർ ആർ പി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. Truevision News, Perambra.
Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കേരളത്തിലെ ഏറ്റവും വലിയ autonomous engineering campus. Computer science, computer science and design, artificial intelligence and data science, cyber security, mechanical, civil, electrical, electronics തുടങ്ങിയ എല്ലാ പ്രമുഖ ബ്രാഞ്ചുകളിലും സ്കോളർഷിപ്പോടെ പഠിക്കാം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.